വുഡൻ, അതായത് ജനാലയും കതകും ഒക്കെ വുഡാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഫ്രണ്ട് ഏരിയ മൊത്തം വുഡ്. 20 ലക്ഷം രൂപയിൽ നമുക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ട്.
എത്രയുണ്ട് ഇപ്പോൾ? 20 ലക്ഷം രൂപയ്ക്കകത്ത് നിന്നിട്ടുണ്ട് കൊടുത്തിരിക്കുന്നതെല്ലാം.
അതെ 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 അതെ, അല്ല, ലൈൻ കൊടുത്തിരിക്കുന്നത്.
യെസ്, ഒരു ബോക്സി ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോൺസെപ്റ്റാണ് ഇവിടെ പോയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ TV unit ആയിട്ട് പോയിരിക്കുന്നത്.
ആ അതെ അതെ,
എല്ലാം ജിപ്സം സീലിംഗ് ആയിരിക്കുന്നത്. അതിൽ ഫുള്ളായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സെപ്പറേറ്റ് നമുക്ക് വേറെ പറയാം. ഒരു സി ഷേപ്പിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. കേസ് കയറി വരുമ്പോഴത്തേക്കുള്ള ആ ഒരു ലാൻഡിങ്ങിനാണ് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂം. നമസ്കാരം. നമ്മളെ ഈ വീടിൻ്റെ ഹോം ടൂർ വീഡിയോകൾ വളരെ കുറച്ചിരിക്കുകയാണെന്ന് ഇന്നാൾ പറഞ്ഞിരുന്നു. നമ്മുടെ അർച്ചനയുടെ വീടാണ് ലാസ്റ്റ് നമ്മളെടുത്തൊരു ഹോം ടൂർ. ഇതും വളരെ സവിശേഷതയുള്ള ഒരു വീടാണ്. കാര്യം വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ 2A construction Adarsh ചെയ്തിരിക്കുന്ന വീട്. ആദർശിൻ്റെ ഒരു വീഡിയോ മുന്നേ ഞാൻ കാണിച്ചിരുന്നു കൊല്ലത്ത്. ഇതും കൊല്ലത്ത് തന്നെയാണ്. നമ്മുടെ സാദിഖിൻ്റെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു കുഞ്ഞു വീട്. കുഞ്ഞെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ സൗകര്യങ്ങളും കൂടി കൂടിയിട്ടാണ് ഈ വീട് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്താ പറയുക, ഒരു 1000 സ്ക്വയർ ഫീറ്റിന് താഴെ, ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് 2 BHK ആയിട്ട് ചെയ്തിരിക്കുന്നു. മുകളിലേക്ക് നാളെ പിടിക്കാൻ പാകത്തിനുള്ള സ്റ്റെയർ റൂമൊക്കെ കൊടുത്തിട്ടാണ് ആദർശ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കും, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ആദർശുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം.
thank you.
എനിക്ക് തോന്നുന്നു മറ്റേ വീഡിയോ കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടില്ല ആദർശേ, അല്ലേ?
അതെ അതെ അതെ, അതിൻ്റെ ഇടയ്ക്കൊന്ന് നമ്മൾ സംസാരിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് ഡീസോളിൻ്റെ ഇനാഗ്രേഷന് വേണ്ടി.
ഡീസോളിൻ്റെ ഇനാഗുറേഷൻ ഞങ്ങൾ തമ്മിൽ എപ്പോഴും സംസാരിക്കാറും പിടിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു വീഡിയോയ്ക്കായിട്ട് വീണ്ടും ഇപ്പോൾ കണ്ടുമുട്ടുന്നത് ഇപ്പോഴാണ്.
അതെ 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 അതെ.
ആദർശ, ഇത് കറക്റ്റ് സ്ഥലം പറയും.
കൊല്ലം അഞ്ചാലുംമൂടെന്ന് പറയും.
അഞ്ചാലുമൂട് അല്ലേ?
കൊന്നമുക്ക്, ആ കൊന്നമുക്ക് അടുത്ത്.
കൊന്നമുക്കുന്ന ജംഗ്ഷൻ. ടൗണിൽ നിന്ന് എത്ര ദൂരം ഉണ്ടാവും?
ഒരു അഞ്ചാലുംമൂടിന്ന് എനിക്ക് തോന്നുന്നൊരു 3 കിലോമീറ്റർ ഉണ്ടാവും.
അത്ര തന്നെയുള്ളൂ. യെസ്. അപ്പം നമ്മൾ ഈ വീട്ടിലോട്ട് വരികയാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ വീടിൻ്റെ പേരിൽ നിന്ന് തുടങ്ങാം. തൊടിയിൽ പുത്തൻ വീട്. വളരെ സിമ്പിളായിട്ട് എന്താ പറയുക, ഇതെനിക്ക് തോന്നുന്നു മെറ്റലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
മെറ്റലിൽ ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു സാദിഖിൻ്റെ വീടാണെന്ന് പറഞ്ഞു. സാദിഖിനെ നമുക്ക് ലാസ്റ്റ് ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം അല്ലേ?
അതെ അതെ.
എത്ര സെൻറ്റാണ് ഇതുള്ളത്?
മൊത്തം 7 സെൻറ്റ് വരുന്നുണ്ട്.
7 സെൻറ്റ് സ്ഥലമാണ് വരിക. 7 സെൻറ്റിനകത്ത് 1000 സ്ക്വയർ ഫീറ്റിലായിരിക്കുന്നത്.
അതെ അതെ
കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയാണ് നിർത്തിയിരിക്കുന്നത്.
അതെ അതെ,
ഗേറ്റ് വരുമ്പോഴത്തേക്കും സ്വിംഗ് ഗേറ്റും സ്ലൈഡിങ്ങും കൂടെ ചെയ്തിരിക്കുകയാണല്ലേ?
ചേർത്തിട്ട്. ആ അതെ അതെ.
ഓ, ഏതിലാണ് ചെയ്തിരിക്കുന്നത്? GI ആണോ?
GI Scott use ചെയ്തേക്കുന്നത്, സ്കോട്ട് ഷീറ്റും കൂടെ യൂസ് ചെയ്തേക്കുന്നത്.
GIയിൽ SPL sheet കൂടെ ചെയ്തിരിക്കുന്നത് അല്ലേ? യെസ്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു CNC കട്ടിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു ഗേറ്റാണ്. വീട് ചെറുതെന്നുള്ളതല്ല, വളരെ ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? യെസ്. ടോട്ടൽ ബഡ്ജറ്റ് ഫസ്റ്റ് പറഞ്ഞു പോകാം. എത്ര ഉണ്ട് ഇപ്പോൾ?
20 ലക്ഷം രൂപയിൽ നമുക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ട്.
20 ലക്ഷം രൂപയ്ക്കകത്ത് നിന്നിട്ടുണ്ട്.
അതെ അതെ
യെസ്, ഓക്കെ. ഇനി ഇതെല്ലാം തന്നെ നമ്മുടെ എന്താ പറയുക, ബാംഗ്ലൂർ സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്തിട്ട് ഈ ഒരു ഏരിയയിൽ ചെറിയൊരു ലോൺ, അതായത് ഉള്ള ആ ഒരു സ്ഥലത്ത് ലോൺ ഏരിയയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ അതെ. ഒരുപാട് ക്യാഷ് എക്സ്പെൻസ് ചെയ്തിട്ടില്ല, നൈസായിട്ട്.
ഓ, ചെയ്തിരിക്കുന്നു. ഇത് നമ്മൾ എന്താ പറയുക, ഫില്ല് ചെയ്യേണ്ടി വല്ല എർത്ത് ഫില്ലിങ് വല്ലതും വേണ്ടി വന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് മാത്രമേ, ഈ കിടക്കുന്ന മണ്ണ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നോർമലി ഇവർക്ക് പുരയിടത്തിൽ തന്നെ.
അങ്ങനെ ചെയ്തിട്ടുള്ളൂ അല്ലേ? വേറൊന്നും നമുക്ക് ആവശ്യം വന്നില്ല.
ഇല്ല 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 ഇല്ല, എല്ലാം പുരയിടത്തിലുണ്ടായിരുന്നു.
ഓ യെസ്. ഇനി നമുക്ക് വീട്ടിലേക്ക് വരാം. അതായത് സിംഗിൾ സ്റ്റോറി ആയിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്.
അതെ.
1000 സ്ക്വയർ ഫീറ്റ് 2 BHK ആയിട്ട്.
ആ,
ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയുന്നത് മുകളിലോട്ടുള്ള സംവിധാനങ്ങളൊക്കെ നാളെ ചെയ്യാൻ പാകത്തിനിട്ടിട്ടുണ്ട്.
അതെ അതെ.
യെസ്, കോൺടെമ്പററി ഡിസൈനാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ജാളിയാന്ന് മനസ്സിലായി.
ജാളി കെട്ടി സിമെൻറ്റ്, ആ സിമെൻറ്റ് ജാളിയിൽ വെച്ചേക്കുന്നു.
ഓ, ബ്രിക്ക് പ്രശ്നം വരത്തില്ല, സിമെൻറ്റ് ജാളിയാണ് അല്ലേ?
വെള്ളം നനഞ്ഞാലും പ്രശ്നം വരത്തില്ലല്ലോ. അതെ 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 അതെ.
അതിൽ പെയിൻറ്റ് ചെയ്തിരിക്കുകയാണോ?
പെയിൻറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇതൊക്കെ എനിക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്തിരിക്കുന്നില്ല, താഴെ കൊടുത്തിരിക്കുന്നതല്ല.
അതെ അതെ അതെ, അല്ല, ലൈൻ കൊടുത്തേക്കുന്നത്.
യെസ്, ഒരു ബോക്സി ഡിസൈനാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? യെസ്, അതിൽ ഈ പറഞ്ഞ പോലെ സിറ്റ് ഔട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആ സിമെൻറ്റ് ജാളിയുടെ എലവേഷൻ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്, ചെയ്തിരിക്കുന്നു.
ആ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നത്.
ഇതിൽ ഇതെല്ലാം വുഡൻ, അതായത് ജനാലയും കതകും ഒക്കെ വുഡാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഫ്രണ്ട് ഏരിയ മൊത്തം വുഡ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡും ഉണ്ട്.
വുഡാണ് ചെയ്തിരിക്കുന്നത്. ഓ ഓക്കെ,
ഡോർസ് എല്ലാം വുഡും ജനലിൽ മാത്രം ട്യൂബും ചെയ്തേക്കുന്നത്.
ട്യൂബ് വഴി, അതായത് സ്ക്വയർ ട്യൂബ് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്.
സ്ക്വയർ ട്യൂബ് ചെയ്ത് സ്ക്വയർ ട്യൂബ്. ആ, അതെ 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 അതെ, ടാറ്റ സ്റ്റീൽ.
യെസ്, ടാറ്റ സ്റ്റീലാന്ന് വിചാരിക്കട്ടെ. Okay, done. അപ്പോൾ ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സ് ഉൾപ്പെടെയുള്ള ഏരിയാസിൽ നമ്മൾ ടൈല് അത് 4x2 ടൈലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
4x2. അതെ.
ഒരു ചെറിയ സിറ്റ് ഔട്ടാണ്. അതേസമയം അവർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു 2 സീറ്ററൊക്കെ കൊടുത്തിട്ട് ചെയ്തിരിക്കുന്ന sit out.
Sit.
Ceiling extra ചെയ്തിട്ടുണ്ടോ? ഇല്ല,
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല. ഇത് പെയിൻറ്റ് ചെയ്ത് നൈസായിട്ട് ചെയ്തേക്കുന്നതാണ്.
ചെയ്തിരിക്കുകയാണ്. അതിൽ തന്നെ നമ്മൾ ഡയറക്റ്റ് കൊടുത്തിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറിയാലോ?
അതെ.
യെസ്, അപ്പോൾ നമ്മൾ അകത്തോട്ട് എത്തിയിരിക്കുകയാണ്.
യെസ്.
പറഞ്ഞു 1000 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. എനിക്കൊന്ന് സെറ്റിയൊക്കെ ഇനി വരാനുണ്ടല്ലേ ആദർശേ?
അതെ അതെ, വരാനുണ്ട്. ഓർഡർ ചെയ്തേക്കുന്നതാണ്.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു അവരുപയോഗിച്ചുകൊണ്ടിരുന്ന ദിവാൻ കോട്ട് അങ്ങനെ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു.
ഇത് വീട്ടിൽ, ആ വീട്ടുകാർ യൂസ് ചെയ്തതാണ്. അതെ അതെ.
പിന്നെ താഴെ നമ്മൾ സിറ്റ് ഔട്ടിൽ പറഞ്ഞ അതേ ടൈലല്ലേ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്?
സെയിം തന്നെ, സെയിം.
4x2 tile അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ
പിന്നെ നമുക്കിനി കിച്ചണിലോട്ട് പോകുന്നതിന് മുമ്പ് ഇത് ഒരു ഓപ്പൺ ആയിട്ടുള്ള ലിവിങ് എന്നുള്ള ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
യെസ്, അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് ഇവിടെ പോയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ TV unit. ഇതേതാ ചെയ്തിരിക്കുന്നത്? ഈ ഒരു full area
aluminium fabrication use ചെയ്തുകൊണ്ട്.
അലൂമിനിയത്തിൻ്റെ ആണല്ലേ? എനിക്ക് തോന്നുന്നു നമുക്കൊരു ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് സാധ്യതയുണ്ടായത് ഇത് കാരണമായിരുന്നു.
ആ, അതെ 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 അതെ.
ഫുൾ TV unit അലൂമിനിയത്തിലാണ് പോയിരിക്കുന്നത്. കിച്ചണും അങ്ങനെ തന്നെയല്ലേ പോയിരിക്കുന്നത്?
കിച്ചൺ അതേ കണക്ക് തന്നെ.
കിച്ചൺ ഉൾപ്പെടെ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡൈനിങ് എനിക്കൊന്ന് മാറാനുള്ളതാണ്.
ആ, അതെ അതെ, വരാനുണ്ട്.
അതെ, പുതിയത് വരാനുള്ളതുണ്ടല്ലേ?
അതേ കണക്ക് തന്നെ ഇത് പാർട്ടീഷൻ കൊടുക്കാത്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ സ്പേസ് ഭയങ്കരമായിട്ട് ഇതായി പോകും.
യെസ്, കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും.
അതെ അതെ.
അതുകൊണ്ടാണ് പാർട്ടീഷൻ ചെയ്യാത്തത്.
കുറച്ച് ഓപ്പണായിട്ട് കിട്ടുകയും ചെയ്യും.
ഇവിടെ ഡൈനിങ്ങും അതുപോലെ തന്നെ ലിവിങ് ഏരിയയിൽ നമുക്ക് സെറ്റിയും കാര്യങ്ങളും ഇനി വരാനുണ്ട്.
വരാനുണ്ട്, അതെ.
അത് ഈ ഇന്റീരിയർ ഉൾപ്പെടെ നമ്മൾ ഈ പറഞ്ഞ 20 lakhs പെടത്തില്ലേ?
ആ, ഫർണിച്ചർ വരത്തില്ല, ബാക്കിയെല്ലാം വരുന്നുണ്ട്. ഈ കാണുന്ന ബാക്കി എന്തൊക്കെയാണ് കാണുന്നത് അതെല്ലാം വരുന്നുണ്ട്.
ഇന്റീരിയർ ഉൾപ്പെടെ അതൊക്കെ വരുന്നുണ്ട്. യെസ്, ദാ നമുക്ക് നേരെ മുകളിലേക്ക് വരാം. ഫുള്ള് സീലിങ്, ജിപ്സം സീലിംഗ് അല്ലേ പൂർണ്ണമായിട്ട് പോയിരിക്കുന്നത്?
അതെ അതെ. ജിപ്സം സെൽഫ്. ആ, അതെ അതെ.
എല്ലാം ജിപ്സം സീലിംഗ് ആയിരിക്കുന്നത്. അതിൽ ഫുള്ളായിട്ട് നമുക്ക് profile lights with cove lights നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
കൊടുത്തിട്ടുണ്ട്. അതെ അതെ.
പിന്നെ എടുത്തു പറയാനായിട്ടുള്ളൊരു സ്ഥലം പറയട്ടെ, ഡൈനിങ് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു പറയേണ്ടത് നിങ്ങളുടെ വളരെ ക്യൂട്ടായിട്ട് കോമ്പാക്റ്റായിട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു വാഷിംഗ് ഏരിയ.
Okay.
എല്ലാം നമ്മുടെ full body vitrified ടൈലല്ലേ?
Nano white, nano white, nano white
nano white ആണോ ചെയ്തിരിക്കുന്നത്? ഓ, nano white ആയിരിക്കണേ. അതുപോലെ തന്നെ ഇതും അലൂമിനിയമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
fabrication use ചെയ്തിട്ട്. അതെ,
നിങ്ങളുടെ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇതൊന്നുമല്ല കേട്ടോ, അതെനിക്ക് സെപ്പറേറ്റ് പറയേണ്ടതാണ്. എന്നാലും ഇപ്പോൾ ഒന്ന് പരാമർശിച്ച് പോകാം. നിങ്ങളുടെ സ്റ്റെയർ കേസ് സൂപ്പറായിട്ടുണ്ട്.
thank you.
അതായത് Budget friendly ആയിട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ സ്റ്റെയർ കേസും ഇങ്ങനെയായിരുന്നു നമ്മൾ കൊല്ലത്തുനിന്ന് കണ്ടത്.
അവിടെ വേറെ രീതിയിൽ റൗണ്ട് കറങ്ങി പോകുന്ന പോലെ.
യെസ്, അതിനെക്കുറിച്ച് ഓ
ഇതിപ്പം ജസ്റ്റ് കോമൺ ടോയ്ലറ്റ് ആണ് അകത്ത് വന്നേക്കുന്നത്. പിന്നെ ജാളി കൊടുക്കും കുറച്ചും കൂടി നല്ല രീതിയിൽ വെട്ടമൊക്കെ കുറച്ച് അകത്ത് കയറുന്ന രീതിയിലാണ് ചെയ്തത്.
ചെയ്തിരിക്കുന്നല്ലേ, അതിനെക്കുറിച്ച് സെപ്പറേറ്റ് നമുക്ക് വേറെ പറയാം. ഇവിടെ നമ്മളൊരു കോമൺ വാഷ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
യെസ്, കോമൺ വാഷ്റൂം, അതായത് ടോയ്ലറ്റ് ഇത് ചെറുതാണ്, എന്നാൽ പോലും കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ, വരുന്ന ആൾക്ക് വേണ്ടി മാത്രം, ചെറിയ രീതിയിൽ. അങ്ങനെ ഈ എമൗണ്ടിൽ കറക്റ്റ് ഇതെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
തീർക്കണം എന്നുള്ളതായിരുന്നു അല്ലേ?
പിന്നെ ഇതൊരു 900 സ്ക്വയർ ഫീറ്റിനാണ് നമ്മൾ ഡ്രോയിങ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ കുറച്ചുകൂടി വലിപ്പമൊക്കെ ആക്കി വീട്ടുകാർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കും.
ഓ ഓ ആ അത് ചെയ്തു വരുമ്പോൾ കഞ്ചക്ഷൻ വരാതിരിക്കാനുള്ള കോംപ്രമൈസുകൾ വേണ്ടി വരും അല്ലേ
ആ, കുറച്ച്, അതെ അതെ. അങ്ങനെ വരുമ്പോൾ എറൗണ്ട് 1000 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്.
വന്നിരിക്കുന്നത്?
അതെ അതെ.
അപ്പോൾ കിച്ചണിലോട്ട് കയറാം. അപ്പോൾ നമ്മുടെ കിച്ചൺ ഒരു എന്താ പറയുക, ഒരു 10ക്ക് 10 എന്ന് പറയാം അല്ലേ സൈസ്?
ആ, 10ക്ക് 10.
അത്രയ്ക്ക് എത്രയേ ഉള്ളൂ. ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള കിച്ചണാണ്.
അതെ അതെ
ഒരു സി ഷേപ്പിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. അലൂമിനിയം അല്ലേ പൂർണ്ണമായിട്ടും പോയിരിക്കുന്നത്?
അതെ. കബോർഡ് വർക്കെല്ലാം അലൂമിനിയം തന്നെ.
ഒരു എന്താ പറയുക, ഒരു നൈസായിട്ടുള്ള എന്താ പറയുക ഒരു കളറ്, ഒരു പച്ചയല്ലോ ഇതിനെന്നാ പറയുന്നത്, സിയാൻ കളർ അല്ലേ?
ഒരുപാട് എറിച്ച് നിൽക്കത്തില്ല, സിമ്പിളായിട്ട് തോന്നുന്നു.
യെസ്, വളരെ നീറ്റായിട്ടുള്ളൊരു സിയാൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പർ യൂണിറ്റ് എല്ലാം ഗ്ലാസ്സുമാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഫുള്ളായിട്ട് ഗ്ലാസ്സാണ് ഇതിൻ്റെ എല്ലാം ഡോറുകൾ വന്നിരിക്കുന്നത്. മുകളിലും ഈ പറഞ്ഞ പോലെ അപ്പർ യൂണിറ്റിൻ്റെ അവിടെയെല്ലാം നമ്മൾ പറഞ്ഞതുപോലെയുള്ള ഇതും വന്നിരിക്കുന്നു, ഷീറ്റ് വന്നിരിക്കുന്നു.
അതെ. ഷീറ്റ് വെച്ചിട്ട്.
ആ, ഇവിടെ ഒരു സീലിങ്ങിൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ? പ്രൊഫൈൽ ലൈറ്റ് ആയിരിക്കണേ.
ആ അതെ, അതിൻ്റെ ലൈറ്റ് മാത്രം മതിയാവും കിച്ചണിനകത്ത്.
ആ, കിച്ചണിൽ നല്ല, അതായത് കിച്ചൺ കോമ്പാക്റ്റ് ആണ്, പക്ഷേ എന്നാൽ പോലും സൗകര്യങ്ങളെല്ലാം ഉള്ള കിച്ചൺ. ഒരു വർക്ക് ഏരിയയും കൂടിയുണ്ട്.
ചെറിയൊരു വർക്ക് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്.
യെസ്, വർക്ക് ഏരിയയിലെ സാധനങ്ങളെല്ലാം നിറഞ്ഞിരിക്കുന്നതാണ്, ഞങ്ങളത് പ്രത്യേകം എടുത്ത് കാണിക്കുന്നില്ല. ബെഡ്റൂം രണ്ടല്ലേ?
2 ബെഡ്റൂം.
ഇത് ഒന്നാമത്തെ ബെഡ്റൂം അല്ലേ?
അതെ അതെ അതെ.
രണ്ട് ബെഡ്റൂമിൽ ഒന്നാമത്തെ ബെഡ്റൂം. എത്ര സൈസ് വരുന്നത്?
11 10 സൈസ് വരുന്നുണ്ട്.
11 10 സൈസ് വരുന്നത്. രണ്ടും ഒരേ സൈസാണോ ചെയ്തിരിക്കുന്നത്?
അല്ല, ഇതിൽ നിന്ന് പൊടിക്കിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ.
വ്യത്യാസമുണ്ട് അല്ലേ?
ആ,
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് എലവേഷനിൽ നിന്ന് ഇവിടുന്ന് നമുക്ക് അവരുടെ ആ ഒരു ലോൺ കാണാൻ പാകത്തിനുള്ള സംവിധാനം ഇവിടെ ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ട്. അതെ
ഈ ലൈറ്റ് എക്സ്പോഷർ ഉള്ള കാരണം ഞങ്ങൾ താത്തിട്ടിരിക്കുന്നത്. അറ്റാച്ച്ഡ് അല്ലേ ബാത്റൂം വരുന്നത്?
അതെ. മാസം
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂം. പ്രത്യേകിച്ച് ഹൈലൈറ്റ് വോളാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ബാക്കിയെല്ലാം ലൈറ്റ് കളർ.
ആക്സസറീസ് എല്ലാം ഉണ്ട്, അത്യാവശ്യം ആക്സസറീസ് എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെരുപ്പുണ്ടോ? ആ
ആ, ഇത് ഇതിനകത്ത് സെപ്പറേറ്റ് ഇടാനുള്ള ചെരുപ്പ് ഉൾപ്പെടെ അതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലേ. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം.
അതെ,
ദാ രണ്ടാമത്തെ ബെഡ്റൂം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ അവരുടെ പഴയ ബെഡ് തന്നെയായിരുന്നു, കട്ടിൽ തന്നെയായിരുന്നു, അതാരും ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ബെഡ് തന്നെയാണ്. അതെ അതെ.
പിന്നെ ദാ ഇവിടെയാണ് നമ്മുടെ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഒരു അത്യാവശ്യം എന്താ പറയുക വലിയ സ്പേസ് ഉള്ളൊരു റൂമല്ല, എന്നാലും ചെയ്തിരിക്കുന്നു.
അല്ലല്ല, കറക്റ്റായിട്ടുള്ള സ്ഥലം മാത്രം ഇട്ടേക്കുന്നത്, വീട്ടുകാർക്ക് വേണ്ടുന്ന രീതിയിലേ.
ഓ, ഇതും അലൂമിനിയം ACP തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ, ഷീറ്റ് തന്നെ ചെയ്തേക്കുന്നത്.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിലെ വാർഡ്രോബ് അടക്കമാണ് നമ്മളിവിടെയും ചെയ്തിരിക്കുന്നത്.
അതെ.
ഇത് നമ്മുടെ സ്റ്റെയർ കേസ് കയറി വരുമ്പോഴത്തേക്കുള്ള ആ ഒരു ലാൻഡിങ്ങിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ,
ഒരു നമ്മൾ ആ ഫ്രണ്ടിൽ എലവേഷനിൽ കണ്ട ജാലിയുടെ വർക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ടല്ലേ?
സിംഗിൾ തന്നെ വൈറ്റ് കളർ കൊടുത്തേക്കുന്നത്, കുറച്ച് വെട്ടകത്തോട്ട് കിട്ടുകയും
ആ ലൈറ്റ് അകത്തോട്ടിട്ട് ഒരു ഡബിൾ ഹൈറ്റ് പോലെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്.
ഇത് നാളെ ഇവർക്ക് യൂസ് ചെയ്യാം.
അതെ അതെ,
മുകളിൽ രണ്ട് ബെഡ്റൂമും ഒക്കെ എടുക്കാനുള്ള.
രണ്ട് ബെഡ്റൂം ഹാളും ബാൽക്കണി എല്ലാം ചെയ്യാൻ പറ്റും. ഇനിയും നല്ല സ്പേസ് ഉണ്ട്,
ഓ, മേളത്തെ താഴത്തെ അതേപോലെ മുകളിൽ നമ്മൾ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ല?
ചെയ്യാൻ പറ്റും.
ആ ഒരു ടെറസ് അങ്ങനെ
അതിനനുസരിച്ച് പ്ലാൻ ഡിസൈൻ ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മൾ മുകളിലോട്ടും കൂടെ നാളെ യൂസ് ചെയ്യണമെങ്കിൽ ആ രീതിയിലാണ് ഇട്ടേക്കുന്നത് പ്ലാൻ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? ഇതിപ്പോൾ ഫുള്ള് നമ്മൾ 4x4-ൻ്റെ പൈപ്പാന്ന് വിചാരിക്കുന്നു താഴെ കൂടെ.
ആ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
ഓ,
പിന്നെ ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ കൊടുത്തിട്ട് അതിനകത്ത് നിർത്തിയിട്ടാണ് പലക നിർത്തിയേക്കുന്നത്.
അങ്ങനെയാണ് ഇത് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
ബാക്കിയെല്ലാം സ്ക്വയർ ഫീറ്റ്. അതെ അതെ.
യെസ്. ഇനി ബാക്കി നമ്മുടെ കസ്റ്റമറോട് ചോദിച്ചാലോ, ഇനി അവരുടെ ഒരു ഫീഡ്ബാക്ക് കൂടെ അറിയണ്ടേ?
ആ ഓക്കെ ഓക്കെ, ചോദിക്കാം.
അപ്പോൾ സാദിഖിനോടൊന്ന് സംസാരിച്ച് നോക്കാം.
ശരി.
അപ്പോൾ എൻ്റെ ഒപ്പം നമ്മുടെ ഹൗസ് ഓണർ സാദിഖുണ്ട്. കൺഗ്രാജുലേഷൻസ്.
Thank you.
എത്ര നാളായി ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്?
ഒരു 2 ആഴ്ച.
അപ്പം കൃത്യം നിങ്ങൾ ജനുവരി മാസം 2026 നോക്കി അങ്ങനെ കയറിയല്ലേ?
അതെ, നമുക്ക് ന്യൂ ഇയറിന് കയറാമെന്ന് പറഞ്ഞിരുന്നതാണ്. പിന്നെ അതിനോടനുബന്ധിച്ചൊരു ഞായറാഴ്ച കിട്ടിയപ്പോഴത്തേക്കും നമ്മൾ നല്ലൊരു ദിവസം നോക്കി ഞാൻ കയറിയെന്നുള്ളൂ.
ഓ, പുതുവത്സരം നിങ്ങളുടെ സ്വന്തം വീട്ടിൽ ആയി,
അതെ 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 അതെ, പുതുതായിട്ട് നമുക്ക് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് പോലെ നമ്മൾ ഇതിൽ കയറി താമസിച്ചു.
ഇതിലോട്ട് കയറി.
അതെ,
ഇതേ നമ്മളൊരു വീട് വയ്ക്കുന്ന സമയത്ത് ബഡ്ജറ്റ് ഒരു പ്രശ്നമാണ്, നമുക്ക് ആ ബഡ്ജറ്റ് തീരണം എന്നൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ആദർശിലെത്തുന്നത്?
ഞാൻ ഓൾറെഡി പുള്ളിക്കാരന് ഓൾറെഡി ഞാൻ നമ്മുടെ പ്രോപ്പർട്ടിയുടെ സ്കെച്ചും കാര്യങ്ങളും ഓൾറെഡി അയച്ചു കൊടുത്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്.
ഓക്കെ,
അതിനുശേഷം ഞാൻ പിന്നെ ഒന്ന് രണ്ടും കൂടെ ആൾക്കാരോട് അന്വേഷിച്ചിട്ട് ചെയ്യാന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്.
ഉവ്വ,
അങ്ങനെ വീണ്ടും ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഞാൻ ഓൾറെഡി പുള്ളിയിലേക്ക് തന്നെ കറങ്ങി തിരിഞ്ഞെത്തി.
അങ്ങനെ കറങ്ങി അവിടെ തന്നെ എത്തി
അതെ, ഓൾറെഡി ആ ചാറ്റ് ബോക്സിൽ ഞാൻ മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് മനസ്സിലായി ഒരു കൊല്ലം മുന്നേ ഞാൻ സംസാരിച്ച ആൾ തന്നെയാണെന്നുള്ളത്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പുള്ളിക്കാരൻ അത്യാവശ്യം ഞാൻ വർക്കുകളൊക്കെ പോയി കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ വീണ്ടും നമ്മളത് പ്രൊസീഡ് ചെയ്യുകയാണ് ചെയ്തത്.
ഓ, എനിക്കെല്ലാം ഇപ്പോൾ അതിനകത്ത് ബഡ്ജറ്റ് ഞാൻ പറഞ്ഞല്ലോ, അത് ഇന്നലെ നമുക്കൊരു ബഡ്ജറ്റൊക്കെ ഇതിനകത്തൊരു കൺസേൺ ആണ്. അത് നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിനകത്ത് കാര്യങ്ങളൊക്കെ നിന്നോ?
ബഡ്ജറ്റ് തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിച്ച ഒരു ബഡ്ജറ്റിനകത്ത് നിന്നു നമുക്ക് കുറച്ച് നമ്മൾ വിചാരിച്ചതിനേക്കാൾ കുറച്ചുകൂടെ മെച്ചമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. എൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പ്ലോട്ട് എന്ന് പറയുമ്പോൾ കുറച്ച് വീതി കുറഞ്ഞിട്ട് നീളം കൂടിയ വസ്തുവായിരുന്നു.
ചെയ്യാൻ സാധിച്ചു. അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു സ്പേസ് അകത്ത് കിട്ടുമോ, ആ ഒരു ഉദ്ദേശിക്കുന്ന വെട്ടവും വെളിച്ചവും നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു കൺസേൺ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ഒരുപാട് പേരോട് സംസാരിക്കുമ്പോൾ അവരൊക്കെ നോക്കാമെന്നുള്ളൊരു നമുക്കൊരു കോൺഫിഡൻ്റ് ആയിട്ടൊന്നും പറയുന്നുണ്ടായിരുന്നില്ല.
ഓക്കെ,
പുള്ളിയോട് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിയിൽ നമുക്കൊരു ആത്മവിശ്വാസം തന്നു. അങ്ങനെ നമ്മൾ നോക്കി. പക്ഷേ എങ്കിലും ഞാൻ വിചാരിച്ച രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിലൊരു നല്ല ഉദ്ദേശിച്ചതിനേക്കാൾ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. നല്ല വെട്ടവും വെളിച്ചവും നല്ല അത്യാവശ്യമുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയത്. യെസ്. ഞാൻ അടുത്തതാ ചോദിക്കാൻ വന്നത്. ബഡ്ജറ്റ് പറയുമ്പോഴും അതിനകത്ത് ചേർത്ത് പറയേണ്ടതാണ് സൗകര്യങ്ങൾ.
ഉം.
നമ്മുടെ സൗകര്യങ്ങൾ അതിനകത്ത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് കഥയില്ല എന്നുള്ള ആ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് വസ്തുത.
അതെ, തീർച്ചയായിട്ടും നമുക്ക് ഇപ്പം നിലവിൽ നമുക്ക് 2 ബെഡ്റൂം ഉണ്ട്.
അതെ.
മുകളിൽ ഫ്യൂച്ചറിൽ നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്സ്റ്റെയർ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഓ,
അപ്പോൾ നിലവിൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലവും അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിച്ചണും വർക്ക് ഏരിയ എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് ഒരു പക്ഷേ അതിൻ്റെ മേളിൽ നമുക്കിത് ചെയ്യാന്നുള്ളതാണ് അല്ലേ?
ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമുക്ക് എന്തായാലും ഒരു ഡിസപ്പോയിൻമെൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല.
ഒന്നുമില്ല, ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഹാപ്പിയാണ് നമ്മൾ.
ഞാൻ ചോദിക്കാൻ വന്നതിന് നിങ്ങൾ ഹാപ്പിയാണെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ thank you so much.
Thank you.
ഏത് വീട് വെക്കുന്ന ആൾക്കും വലിയ കൺസേൺ ആണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ നമ്മളെപ്പോലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മളതൊക്കെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി, നിങ്ങൾക്ക് അവിടെ കയറി താമസിക്കാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം. അതിലോട്ട് നമുക്ക് വന്ന് കയറാൻ പറ്റിയത് അതിലും വലിയ സന്തോഷമുള്ള ഒരു കാര്യം.
തീർച്ചയായിട്ടും നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്.
Thank you so much, thank you so much. അപ്പോൾ ആദർശ, ഇനി ചോദിക്കാനുള്ളത് നമ്മൾ എവിടെയൊക്കെ ഇപ്പം ചെയ്തു കൊടുക്കുന്നുണ്ട്? ഇച്ചിരി അടുത്തൊന്നും.
ഇപ്പം നമ്മൾ ചെങ്ങന്നൂർ വരെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ട്രിവാൻഡ്രം, കൊല്ലത്തുണ്ട്, തിരുവനന്തപുരത്ത് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ റേഞ്ച് വരെ ചെയ്തിട്ടുണ്ട്.
ഓ, അതായത് കൊല്ലം ഡിസ്ട്രിക്റ്റ് ഫുള്ളുണ്ട്. ആ ഓ ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് പരാതി പറഞ്ഞു.
ആ
അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആൾക്ക് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല.
അതെ അതെ. ഒരുപാട് ലോങ് ആകുമ്പോഴത്തേക്കിന് ഈ പറയുന്ന കണക്ക് നമ്മളൊരു 20 ലക്ഷം 10 ലക്ഷം എന്ന് പറയുമ്പോഴത്തേന് ഫിക്സഡ് റേറ്റ് അല്ലേ.
അതുകൊണ്ടാണ് നമ്മൾ ഈ കൊല്ലം. അതെ
നമ്മൾ ദൂരെ ചെല്ലുമ്പോഴത്തേന് അവിടെ ഒരു എക്സ്പെൻസും കാര്യങ്ങളെല്ലാം അഡീഷണൽ ആവും.
അതെ,
അപ്പോൾ അവിടുത്തുള്ള കോൺട്രാക്ടർമാർ കൂടി കഴിഞ്ഞാൽ നമുക്കും ബുദ്ധിമുട്ട്, നമ്മൾ ചെയ്യുന്ന മോശമെന്ന് വിചാരിച്ചിട്ട് അത്രയും ഒരുപാട്.
ആ ശരി,
എന്നാൽ വർക്കുകൾ എല്ലായിടത്തും എവിടെ ചെന്നാലും നമ്മൾ വർക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ബഡ്ജറ്റിലൂടെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ പറഞ്ഞൊരു പ്രശ്നം നമുക്കുള്ളത്, അല്ലാതെ വേറൊന്നുമല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ വൃത്തിയായിട്ട് നമ്മൾ Budget friendly ആയിട്ട് തന്നെ ഇപ്പോൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്. അതെ അതെ.
യെസ്. അപ്പോൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടാവും. ആദർശ അടുത്ത പ്രൊജക്റ്റിൽ കാണാം.
യെസ്.
വീണ്ടും സന്ദിപ്പ് വരയ്ക്കും. ഇപ്പോൾ എടുത്തു പറയുന്നത് എപ്പോഴും സർവീസാണ്. സർവീസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ഒരു പോഡ്കാസ്റ്റ് വീഡിയോയിലാണ് ആദർശ് എന്നെ താഴെ ഒരു കമൻ്റ് ആയിരുന്നു, ചേട്ടാ 10 ലക്ഷം രൂപയ്ക്ക് ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അന്നോട്ട് ഞങ്ങൾ എന്താ പറയുക, പരസ്പരം സഹകരിക്കുന്ന ആൾക്കാരാണ്. നല്ല രീതിയിൽ വളർന്നു വരുന്നൊരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ആദർശിനെ പ്രശ്നം. ഇപ്പോഴും അങ്ങനെ തന്നെ. സോ സർവീസ് പക്കയായിരിക്കും. വീണ്ടും കാണാം അടുത്ത വീഡിയോ. അതിരിക്കും Ajay Shankar signing off, Doctor Interior.